അങ്കമാലിയിൽ പെൺകുട്ടി ജനിച്ചതിന്റെ പേരിൽ യുവതിയെ മർദ്ദിച്ചതിൽ ഭർത്താവിനെതിരെ കേസ്. പെൺകുഞ്ഞുണ്ടായത് യുവതിയുടെ കുറ്റം കൊണ്ടാണെന്ന് ഭർത്താവ് പറഞ്ഞതായി എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് യുവതി ആശുപത്രിയിൽ ചികിത്സ തേടി. അങ്കമാലിയിൽ പെൺകുഞ്ഞിനെ പ്രസവിച്ചതിന് ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ച് ഭർത്താവ്. പെൺകുഞ്ഞുണ്ടായത് ഭാര്യയുടെ കുറ്റം കൊണ്ടാണെന്ന് ഭർത്താവ് പറഞ്ഞതായി എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. ഭർത്താവിനെതിരെ പോലീസ് കേസെടുത്തു. ഇരുപത്തൊമ്പത് വയസ്സുകാരിയായ യുവതിയാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഇവരുടെ വിവാഹം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇവർക്ക് പെൺകുഞ്ഞ് ജനിക്കുന്നത്. ഇതിന്റെ പേരിലാണ് നാലു വർഷത്തോളം ഭർത്താവ് ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നത്. ഇക്കാര്യങ്ങളൊന്നും പുറത്തു വന്നിരുന്നില്ലെന്ന വിവരമാണ് പുറത്തുവരുന്നത്. നാലു വർഷത്തോളം മർദ്ദനം തുടർന്നു. പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു മർദ്ദനം. യുവതി ആശുപത്രിയിൽ ചികിത്സ തേടിയതോടെ ആശുപത്രി അധികൃതർക്ക് തോന്നിയ സംശയത്തിനൊടുവിലാണ് കാര്യം വ്യക്തമായത്. പോലീസിൽ വിവരമറിയിച്ചു. ഗാർഹിക പീഡനമെന്നാണ് ആദ്യം പോലീസ് കരുതിയത്. എന്നാൽ യുവതി തന്നെ നേരിട്ട് പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങൾ വ്യക്തമാക്കി. പെൺകുഞ്ഞ് ജനിച്ചതിന്റെ പേരിലാണ് ക്രൂരമർദ്ദനം നേരിട്ടതെന്ന് യുവതി വെളിപ്പെടുത്തി. ഇയാൾക്കെതിരെ അങ്കമാലി പോലീസ് കേസെടുത്തിട്ടുണ്ട്. Media time, Angamaly.